അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എത്രത്തോളം വിസിബിൾ ആയിട്ട് ആ രാത്രിയിലെ വീഡിയോ കാണാൻ പറ്റുമെന്ന് അറിയാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒരു ചായ ഒക്കെ കുടിച്ച് പതുക്കെ വന്നതാണ്. ഇതാ ഇതാണ് കോഴിക്കോട് ബീച്ചിലെ പുതിയ അവസ്ഥ. Seriously too bad. ഇത്രയും കച്ചറാണ്, ഫുള്ള് പ്ലാസ്റ്റിക്കും പേപ്പറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഏരിയ ഒക്കെ വളരെ. ഇവിടെയൊക്കെ ആദ്യം ആ ഒരു സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് ഇത്ര മോശമല്ലേനു, ഒരു വൃത്തിയും കാര്യങ്ങളൊക്കെ അവർ മെയിൻറ്റെയിൻ ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങൾ കറക്റ്റ് ഈ വീഡിയോയിൽ കാണാം എത്രത്തോളം പേപ്പറും കാര്യം.
അപ്പോൾ ഗൈസ്, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദുബായിൽ നിന്ന് ഞാൻ നമ്മളെ ഹോം ടൗണിലേക്ക് തിരിച്ചെത്തിക്കണ്. അങ്ങനെ ഞാൻ എല്ലാവരും ആരൊക്കെ വിളിച്ചു നോക്കിക്കണ്, ആരും വന്നില്ല. സഫാനാണ് വന്നപ്പോൾ ആ വണ്ടി വന്നിട്ട് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ മെയിൻ ഇപ്പോൾ ഏകദേശം അഞ്ച് മണി കഴിഞ്ഞിരിക്കണ്, അഞ്ച് അഞ്ചായിക്കണ്. ഞാനിവിടെ രണ്ടേ മുക്കാൽ മൂന്ന് മണിക്കാണ് നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ബീച്ചിൽ പുതിയ കാഴ്ചകളുണ്ട്. പഴയ ഐശ്വര്യ പരിപാടി പൂവിൻ്റെ അവിടുന്ന് മാറ്റിയിട്ട് ഫുട്പാത്തിലേക്കൊക്കെ മാറ്റിക്കണമെന്ന് കേട്ട്. അപ്പോൾ അതൊന്ന് കാണണം എന്നൊക്കെയുള്ള പ്ലാനിൽ ഇറങ്ങി ചായ കുടിക്കണം, അതാണ് മെയിൻ പരിപാടി. അപ്പോഴാണ് ചുരുക്കി പറഞ്ഞാൽ ഞാൻ അവിടെ എത്തിയപ്പോൾ എൻ്റെ ചെരുപ്പില്ല പെട്ടിയിൽ. അപ്പോൾ ഞാൻ നബീലിൻ്റെ വീട്ടിലേക്ക് മതിലാടിയിട്ട് നബീലിൻ്റെ സൗദി ചെരുപ്പ് ഗെയിമാക്കിയിരിക്കണ്. അപ്പോൾ നമുക്ക് ബീച്ചിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. എല്ലാവരും ചോദിക്കും കോഴിക്കോടിൻ്റെ ഭംഗി എന്താണ്. ഇതാണ് കോഴിക്കോടിൻ്റെ ഭംഗി. ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ആയിട്ട് എല്ലാവരും ഇവിടെ ബീച്ചിലിങ്ങനെ നടക്കണം. പുലർച്ചെ ഈ സമയം ആലോചിക്കണം നിങ്ങൾ, അഞ്ച് മണിയാണ്, അഞ്ച് മണി കഴിഞ്ഞ് അപ്പോൾ ആൾക്കാർ നടക്കാൻ വരുന്നവർ, ഉറങ്ങണവർ, ഈ റെയിൽവേ സ്റ്റേഷനിൽ ഏ കെ എൽ പതിനൊന്നും കണ്ടില്ല, ഒറ്റൊന്നും കെ എൽ പതിനൊന്നില്ല. അപ്പോൾ ഈ റെയിൽവേയിൽ ട്രെയിന് ട്രെയിന് ലേറ്റ് ആയവർ, അതേപോലെ ബസ് ലേറ്റ് ആയവരൊക്കെ ഇവിടെ വന്ന് കിടന്നുറങ്ങുക. അങ്ങനെ കാണും ഇവിടുത്തെ പോലത്തെ വൈബ്. പ്രത്യേകിച്ച് ഇന്ന് സാറ്റർഡേ നൈറ്റ് ആണല്ലോ, നാളെ സൺഡേ എല്ലാവർക്കും ഓഫ് ആയതുകൊണ്ട് പിന്നെ എല്ലാവരും ഇറങ്ങും, അതുകൊണ്ട് ഇത്ര തിരക്കുണ്ടാവും. പിന്നെ നോർമൽ ഡേയിലും ഈ തിരക്ക് നമ്മൾ കാണലുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്ത് നമ്മളെ സ്ഥലം എത്തിയതാ. ഇതായാലും നമ്മളെ പുതിയ സെറ്റപ്പ്, പണിയെടുക്കാലോ ഇവിടെ. അപ്പോൾ പണി കഴിഞ്ഞില്ല ഫുള്ളായിട്ട്. അപ്പോൾ ഇവിടെ ഒന്നും തുറന്നു തുടങ്ങിയില്ല. അവിടെ ആ പീടിയക്കാരൻ നമ്മ അവരോട് എന്താ ചോദിക്കുക, ഇവിടെ നിർത്തി. അപ്പോൾ ഗൈസ്, ഞാൻ എന്താ കോഴിക്കോട് ബീച്ചിലെത്തിക്കണേ. അടിപൊളി സെറ്റപ്പാണ് ചെയ്തിക്കണവർ. ഒരു യെല്ലോവും റെഡും രണ്ട് തരത്തിലുള്ള ട്രക്ക്, രണ്ട് കളറിലെ മാറ്റമുള്ളൂ. വേറെ എന്തെങ്കിലും മാറ്റം ഉണ്ടോയെന്നത് ഓപ്പൺ അല്ല. നമ്മൾ എത്തിയപ്പോൾ എന്തായാലും ലേറ്റ് ആയതുകൊണ്ടാണ്. പിന്നെ ഇവിടെ എനിക്ക് പറയാനുള്ളത് ഒറ്റ കാര്യമുള്ളൂ, എല്ലാ വീഡിയോസിലും ഓരോരുത്തർ പറയണ കാര്യം തന്നെ. ഇത് ഇവർ ഉണ്ടാക്കിക്കണ്, ഓക്കെ, ഡെവലപ്മെൻ്റ് ആണ് കോഴിക്കോടിന് ഇവർ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്, പക്ഷെ മെയിൻ്റെനൻസ് ഇല്ല. ഇപ്പോൾ ഇത് എൻ്റെ ഒരു അറിവിൽ ഏകദേശം നാലോ അഞ്ചോ ദിവസമായിട്ട് ഉണ്ടാവുള്ളൂ ഇത് തുടങ്ങിയിട്ട്. ഇത് നോക്കിയാൽ ഇതാണ് സിറ്റുവേഷൻ. ഇപ്പോൾ ഈ ഒരു ഷോപ്പിൻ്റെ ഓണർ ഇവിടുന്ന് പോകുന്ന സമയത്ത് ഇതൊന്ന് ക്ലീൻ ചെയ്യുക, അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇവിടുന്ന് ബെറ്റർ ആയേനെ. ഇപ്പോൾ ഒരാൾ വന്ന് കാണുന്ന സമയത്ത് ഇതാണ് കാണുന്നത്. അതുപോലെ ബോട്ടിൽസ് ഉണ്ട് ഇവിടെ.
അങ്ങനെ കുറേ എല്ലാ ഏരിയയിലും അങ്ങനെ തന്നെയാണ്. ഒട്ടുമിക്ക സ്ഥലത്തും ഭയങ്കര നീറ്റല്ലാണ്ടാണ് ഇവർ കൊണ്ടെടുക്കുന്നത്. ഇങ്ങോട്ട് വാ, ഇതൊന്ന് കാണിച്ചു കൊടുത്താ. നമ്മൾ നമ്മളെ നാടിനെ കുറ്റം പറയല്ല, ഇത് ഒരു നമ്മളെ ഒരു കാര്യങ്ങൾ പറയാണ്. ഇവിടെ ഇതാ അത് കാണണ്ടോ ക്യാമറയിൽ, ഇത് ബോട്ടിൽസൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇതൊന്നും ഈ ഒരു ഷോപ്പാർ ഇവിടുന്ന് ക്ലീൻ ആക്കിയിട്ടല്ല പോണത്. അപ്പോൾ അവർ വണ്ടി, അപ്പോൾ അവർ ഇത് പോകുന്ന സമയത്തൊന്ന് ക്ലീൻ ആക്കി ഈ ഒരു ബോട്ടിൽസ് എടുത്ത് അതേപോലെ ഇതാ ഇതൊന്ന് കാണിച്ചാ, ഇതവര് നാരങ്ങ എന്തൊക്കെയോ പീഞ്ഞത് കാണ്, മാങ്ങൻ്റെ അണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പം അതൊക്കെ ഒന്ന് ജസ്റ്റ് അവർ വീട്ടിൽ പോകുന്ന സമയത്ത് ഇപ്പോൾ എല്ലാവർക്കും ഒരു സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിരുന്നെങ്കിൽ ബെറ്ററാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും അടിപൊളിയാണ്. ഇപ്പോൾ ഇതാ അവിടുന്ന് ഇങ്ങോട്ടേക്ക് മാറി, അവിടുന്ന് ഇങ്ങോട്ട് മാറിയ സമയത്തെന്ന് പറഞ്ഞാൽ അവിടെ യാതൊരു കാര്യങ്ങളും ഇല്ല ഈ പൂയിൽ. ആദ്യം അവിടെ ഈ ഐശ്വര്യൻ്റെ വണ്ടി ഉണ്ടാവുന്ന സമയത്ത് യാതൊരു എന്താ പറയുക നമ്മളെ ഗ്ലാസ്സോ അങ്ങനത്തെ പേപ്പറോ വേസ്റ്റ് കാര്യങ്ങളൊന്നും ഇല്ലേനു. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, ബട്ട് അത്രയും വേസ്റ്റ് ഇവിടെ നിറഞ്ഞിരിക്കണം. ആ വൺ വണ്ടികളൊക്കെ ഇവിടുന്ന് പോയപ്പം ഉള്ള പേപ്പറും ഇതൊക്കെ പറ്റുകയാണെങ്കിൽ ഞാൻ രാവിലെ ഇൻഷാല്ല വന്നിട്ട് വീഡിയോ എടുത്ത് നിങ്ങൾക്ക് ഇതിൽ ആഡ് ചെയ്ത് കാണിച്ചു തരും. അത്രയും പക്കാ വൃത്തികേടാക്കിയിട്ടാണ് ഇവിടെ ഈ ബീച്ചിൻ്റെ ഈ പൂയും കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കണത്. ഞാൻ പറ്റുകയാണെങ്കിൽ ഇതാ ഇപ്പോൾ നമ്മൾ ചായ ഒക്കെ കുടിച്ച് വരുമ്പോൾ വെളിച്ചം വന്നു കഴിഞ്ഞാൽ ഷുവറായിട്ട് ഞാൻ ഇവിടുത്തെ വീഡിയോ കാണിക്കും. ഞാൻ എൻ്റെ നാടിനെ കുറ്റം പറയില്ല. ഇതിപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ ഉള്ളൂ ബീച്ചിലേക്ക്. അപ്പോൾ ആൾക്കാർ പറയുമ്പോൾ വിചാരിക്കും ഇതെന്താ ഇവൻ കുറ്റം പറയണത്. കുറ്റം പറയല്ല. ഇപ്പോൾ ഒരു സമയം എന്ന് പറഞ്ഞാൽ അഞ്ച് മണിയാണ്. ആരിപ്പം പൂട്ടി പോയവരൊന്നല്ല, നേരത്തെ പൂട്ടി പോണ ആൾക്കാരാണ്.
ഓപ്പൺ ആയിട്ടുള്ള വീടുണ്ട്.
ഓപ്പൺ ആയിട്ടുള്ള വീടുണ്ടോ? നമുക്ക് അവരുടെ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. ഇതിപ്പം ഇതിൻ്റെ കോർപ്പറേഷൻ്റെ ആളാരാന്ന് എനിക്കറിയില്ല, ഏത് മന്ത്രിയാണോ വകുപ്പും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. എനിക്ക് അറിയണ കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ മെൻഷൻ ചെയ്തോ ഇതിനെ പറ്റിയിട്ടൊരു മെയിൻ്റെനൻസ് ഉണ്ടാക്കാൻ. കാരണം ഇപ്പോൾ ഒരു വലിയ ഗാർബേജ്, ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം, ഒരു വലിയ ഗാർബേജ് ഇപ്പോൾ ഇവിടെ നിർത്താൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ആൾക്കാർ കഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഫുഡ് വേസ്റ്റ് ഫുഡ് വേസ്റ്റ് വേറെ ഗാർബേജിൽ, അതേപോലെ തന്നെ ഈ പേപ്പർ, പ്ലാസ്റ്റിക്. അപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ വീഡിയോ ഒന്ന് കട്ടായിപ്പോയി. ഓക്കെ, അപ്പോൾ ഈ ഉദാഹരണത്തിന് ഇപ്പോൾ ഈ ഒരു പീടിയൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതാ ഈ ഒരു പോർഷനിൽ ഇപ്പോൾ ഇത്ര സ്ഥലമുണ്ട്, ഇത് പാർക്കിംഗ് ഏരിയ ആണെന്ന് തോന്നുന്നുണ്ട്. ഈ ഒരു ഏരിയയിൽ ഇവിടെ ഗാർബേജ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പേപ്പർ ഇടാൻ, പേപ്പർ ഗ്ലാസ് അങ്ങനത്തെ കാര്യങ്ങൾ, പ്ലാസ്റ്റിക്, അതേപോലെ ഫുഡ് വേസ്റ്റ് വേറെ സെപ്പറേറ്റ് ആയിട്ട് ഇടാൻ വലിയൊരു ഗാർബേജ്, ചെറുതല്ല, തട്ടിക്കൂട്ട് ആ ബക്കറ്റല്ല ഞാൻ പറഞ്ഞ, വലിയൊരു ഗാർബേജ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ഒരു ദിവസത്തെ ഫുൾ വേസ്റ്റ്, ഇവരൊക്കെ വൈകുന്നേരം ഓപ്പൺ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരു ലിമിറ്റ് ഉണ്ട് എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു വേസ്റ്റും കാര്യങ്ങളൊക്കെ അതിൽ ഇടുന്ന സമയത്ത് ഇത്രയും വേസ്റ്റ് വരില്ല. നിങ്ങളിവിടെ കാണാനിതാ ആൾക്കാർ ഇട്ട് പോകുന്നതാണ്. ഇത് കുറേ ഈ പീഡിയക്കാരെ പറഞ്ഞിട്ട് കാര്യമില്ല, കുറേ ഈ മെയിൻ്റെനൻസിൻ്റെ പ്രശ്നമാണ്. ഇതിപ്പോൾ ഒരു കോർപ്പറേഷൻ്റെ അണ്ടറിലുള്ളതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കോർപ്പറേഷൻ്റെ അണ്ടറിലുള്ള ആൾക്കാർ ഇവിടെ ഒരു ഗാർബേജ് സെറ്റ് ചെയ്തിരുന്നെങ്കിൽ ആൾക്കാരിങ്ങനെ ഈ ഐശ്വര്യ കുടിച്ച ഗ്ലാസ് ഇതാ, ഈ ഐശ്വര്യ കുടിച്ച ഗ്ലാസ്സൊക്കെ ചുരുട്ടിയിട്ട് അല്ലാതൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. അതേപോലെ വെള്ളം കുടിച്ച കുപ്പി കാര്യങ്ങളൊക്കെ. പിന്നെ എനിക്ക് ഇവിടുത്തെ ഏരിയ മാത്രം, ഈ ഒരു ഏരിയൻ്റെ അല്ല, ഞാൻ ഏറ്റവും അത്ഭുതപ്പെട്ടത് ആ ഒരു പൂവിൻ്റെ ഏരിയയിലാട്ടോ. പൂവിൻ്റെ ഏരിയ ഒക്കെ വളരെ വൃത്തികേടായിട്ടൊക്കെ കിടക്കുന്നത്. രാത്രി ആയതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റും എന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ല. ഓക്കെ, ഇതൊക്കെ ഇവർ രാവിലത്തേക്കുള്ള ഓരോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്താന്ന് തോന്നുന്നുണ്ട്. ഫുഡിൻ്റെ ഐറ്റംസ് ആണെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, ഇതവിടെ മെറിൻഡൻ്റെ കുപ്പി, ഇതൊക്കെ ഒരു പുതിയതായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു മെയിൻ്റെനൻസ് കൊണ്ടുവരണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം നിങ്ങളെ അഭിപ്രായം കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയുക. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു ഡെവലപ്മെൻറ്റ് കൊണ്ടുവന്നിട്ടും ഈ ഒരു മെയിൻ്റെനൻസ് ഇല്ലാത്തതെന്നുള്ളത് എനിക്കറിയില്ല. അപ്പം അതിനെന്തെങ്കിലും റീസൺ ഉണ്ടെങ്കിൽ അത് പറയുക. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ ഏറ്റവും വലിയ ഉദാഹരണം കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഒരു പീഡിയക്കാരുടെ ഫ്രണ്ടിൽ തന്നെയാണ് ഇവർ ഈ ഒരു ചാക്ക് ഇവിടെ വെച്ചിരിക്കണത്. ഓരോ പേപ്പറും കാര്യങ്ങളൊക്കെ ഉള്ള ചാക്കും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിരിക്കണത്. അപ്പോൾ അത് അങ്ങനെ വെക്കുമ്പോൾ എത്രത്തോളം ബോറാണ് എന്നുള്ള കാണുന്ന എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ബാക്കിയുള്ളവർക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ള എനിക്കറിയില്ല. ഇത് ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. ഇതാ ഇപ്പോൾ നമ്മളെ എന്താണിത്, സോയാബീനോ എന്തോ കഴിച്ചിട്ട് ഗ്രീൻ പീസൊക്കെ കഴിച്ചിട്ടുള്ള പാ അലൂമിനിയം ഫോയിലിൻ്റെ പൈപ്പ് പാത്രമാണത്. ഗ്രീൻ പീസിൻ്റെ ഇതൊക്കെ ഒരു അടിപൊളിയായിട്ട് ചെയ്തേക്കണത്, ചെടികളും കാര്യങ്ങളൊക്കെ വെച്ച് സിറ്റിങ് അടിപൊളി കാര്യമാണ്. പക്ഷെ എന്താണ് ഈ ഒരു വൃത്തികെട്ട രീതിയിലാണത് കൊണ്ടുപോണത്. അപ്പോൾ ആ ചാക്കിനൊക്കെ പകരം ഗാർബേജാണ് ഇവിടെ ഫിക്സ് ചെയ്തതെന്നുണ്ടെങ്കിൽ ഷുവറായിട്ട് ആൾക്കാർ അതിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന, രാവിലെ കോർപ്പറേഷൻ്റെ ആൾക്കാർ വരുന്ന ആ ഗാർബേജിൽ നിന്ന് സാധനങ്ങൾ എടുക്കണം. അടിപൊളിയായിരിക്കും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. ഇതിപ്പോൾ ഒരുമാതിരി നമ്മളൊന്ന് ഉണ്ടാക്കിയതിന് ശേഷം അത് നശിപ്പിക്കുക, ഉണ്ടാക്കിയത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവാതെ നശിപ്പിക്കുക. ഇപ്പോൾ പണ്ട് ജോർജ് കുളങ്ങര എന്ന് പറഞ്ഞ ആൾ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ ഡെവലപ്മെൻ്റ് ഉള്ള കൺട്രിയാണ്, പക്ഷെ എന്താണ് മെയിൻ്റെനൻസ് ഇല്ല. അതാ ഇപ്പം ഇവിടെ നമ്മൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്, കോഴിക്കോട്ടുകാർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പം നമ്മളിവിടുന്ന് ആളോട് വീഡിയോ എടുക്കട്ടെന്ന് വെച്ചപ്പോൾ വേണ്ടെന്നാണ് പറഞ്ഞത്. രാവിലെ വെളിച്ചത്തിലെടുക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെ ഒന്ന് ചായ കുടിക്കാൻ വേണ്ടിയൊക്കെ പോവാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ സന്തോഷം തോന്നി ഈ ഒരു ഡെവലപ്മെന്റ് കണ്ടപ്പോൾ. പക്ഷെ അതിനെ കൂടെ തന്നെ സങ്കടമുണ്ട്, ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാതെ നശിപ്പിച്ചിട്ട മാതിരിയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് കാണുന്ന ആർക്കായാലും തോന്നും, ബുദ്ധിയുള്ള ചോറുന്നണ ഒരാൾക്ക് തോന്നുന്ന കാര്യമാണത്. അപ്പോൾ ഒരു അടിപൊളിയായിട്ട് ഇത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമുണ്ട്. നല്ലൊരു സെറ്റപ്പിൽ ഒരു ഫുഡ് ട്രക്ക്, ഒരു ഫുഡ് ഫുഡ് സ്ട്രീറ്റ് ആയിട്ടാണ് ഇത് പോണത്. നേരൊക്കെ ഇങ്ങനെ ഫുൾ ഒരു ലെവലില് അടിപൊളി ട്രക്ക്. അപ്പോൾ ആ ഒരു ഡെവലപ്മെന്റ് കൊണ്ടുവന്ന സ്ഥലത്ത് എന്തുകൊണ്ട് ഇവിടെ മെയിൻ്റെനൻസ് ഇല്ല എന്നുള്ളത് നമുക്ക് അറിയില്ല. അപ്പോൾ അതിനെന്തെങ്കിലും റീസണും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, എനിക്കറിയായിട്ടാണ്. അപ്പോൾ ഗൈസ്, നമ്മളെ മൈക്കൊക്കെ ഓഫായി പോയി. സോ നമ്മളിവിടുത്തെ പരിപാടി ബീച്ച് കണ്ട് ഇനിയിപ്പോൾ നമ്മളൊന്ന് ചായ കുടിക്കാൻ പോകണം. എവിടേക്കാണ് പോണേ?
ഇടിയാങ്ങര വൈറലായിട്ടുള്ള ഒരു ഇക്കാക്കൻ്റെ ചായപ്പീടിയാണ്. പുലർച്ചെ മൂന്ന് മണി നാല് മണിക്കൊക്കെ തുറക്കണമെന്നുണ്ട്.
നാല് മണിക്കൊന്നുമല്ല, രണ്ട് മണി ഒരു മണി.
ആ ആ രണ്ട് മണി സമയത്ത് തുറക്കണ ചായപ്പീടിയിലൊക്കെ നമ്മളിനിയിപ്പോൾ പോകാൻ പോണത്. സോ നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എത്രത്തോളം വിസിബിളായിട്ട് ആ രാത്രിയിലെ വീഡിയോ കാണാൻ പറ്റുമെന്ന് അറിയാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒരു ചായയൊക്കെ കുടിച്ച് പതുക്കെ വന്നതാണിതാ. ഇതാണ് കോഴിക്കോട് ബീച്ചിലെ പുതിയ അവസ്ഥ. Seriously too bad. ഇത്രയും കച്ചറാണ്, ഫുള്ള് പ്ലാസ്റ്റിക്കും പേപ്പറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഏരിയ ഒക്കെ വളരെ. ഇവിടെയൊക്കെ ആദ്യം ആ ഒരു സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് ഇത്ര മോശമല്ലേനു, ഒരു വൃത്തിയും കാര്യങ്ങളൊക്കെ അവർ മെയിൻറ്റെയിൻ ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങൾ കറക്റ്റ് ഈ വീഡിയോയിൽ കാണാം എത്രത്തോളം പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൂടെയാണ് ആൾക്കാർ നടക്കണതും ചെയ്യണതൊക്കെ. സോ ഇതാണെനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതിനെപ്പറ്റി എന്താണോ ഇതിൻ്റെ അധികാരികൾ ആർക്കാണോ അവരിലേക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് വന്നാൽ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളും കൂടി കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. ഇതിപ്പോൾ ഇവർക്കൊക്കെ വേസ്റ്റ് കൂട്ടിയിടാനുള്ളൊരു ഏരിയ ആയിട്ടാണ് ഇവർ കാണുന്നത്. സോസിൻ്റെ കാര്യങ്ങൾ. ഇങ്ങോട്ടോ അങ്ങോട്ടോ കാണിച്ചു തരാം. ഇവിടെ പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടേക്കണ്. ഇവിടെ എന്തോ വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഇതാണ് കോഴിക്കോട് ബീച്ചിൻ്റെ അവസ്ഥ. ഇപ്പോൾ വേസ്റ്റ് ഇവിടെ കൂട്ടിയിടാം, അവിടെ കൂട്ടിയിടാം, അതൊക്കെ തന്നെ ഇപ്പോൾ പരിപാടി. പിന്നെ ആ ഇരിക്കുന്ന ഏരിയ ഒക്കെ നമ്മൾ രാത്രി ഷൂട്ട് ചെയ്ത ഏരിയ ഒക്കെ ഒന്ന് കാണിച്ചു തരാം. അവിടെ കുപ്പി കാര്യങ്ങളൊക്കെ ആൾക്കാർ ഇരിക്കുന്ന ഏരിയയിലാണ് അതൊക്കെ ഉള്ളത്. ആണ് അവസ്ഥ. നമ്മൾ നേരത്തെ രാത്രിയിൽ കാണിച്ച കാര്യങ്ങളൊക്കെ ഒന്നും കൂടി പകലിൽ നിങ്ങൾക്ക് കാണിച്ചു തരാണ്. അതിൽ വീഡിയോയിൽ എത്രത്തോളം കണ്ടിക്കണം എന്നുള്ള എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. കുറേ കാര്യങ്ങൾ കാണുന്നുണ്ട്, കുറേ കാര്യങ്ങൾ അതിൽ കാണുന്നില്ലാത്ത രീതിയിലായിരുന്നു. ഇതാ ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇതാ നേരത്തെ നമ്മൾ കണ്ട ആ ഒരു അലൂമിനിയം ഫോയിലിൻ്റെ പേപ്പർ പാത്രം. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ വേസ്റ്റ് ചാക്കോടൊക്കെ കൂട്ടിയിട്ടേക്കാണ്. ആ ഒരു ഏരിയ ഒക്കെ പിന്നെ പറയേ വേണ്ട. ആ അവിടെ ഗാർബേജ് എന്തോ ഉണ്ടല്ലോ മച്ചു. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു സിറ്റുവേഷൻ. ഇതാണ് എത്രത്തോളം മോശമാണ് ഇത്രയും വൃത്തിയിലുണ്ടാക്കി ഈ ഒരു സംഭവം ഇങ്ങനെ പോണത് കാണാൻ. അതായത് ഇതൊന്ന് കാണിച്ചു കൊടുത്താൽ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇവർ രാത്രി ഏകദേശം പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആകുമ്പോൾ പൂട്ടി പോണ ആൾക്കാരാണ്. അവരാണ് ഈ ഒരു ഇതിൽ നിൽക്കണത്, ഇങ്ങനെ ചെയ്തിക്കണത്.